ഞാൻ ഇടിയപ്പത്തിൻ്റെ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വന്ന് രണ്ട് ചാക്ക് ചോദിച്ചു.
രണ്ട് ചാക്ക് ചോദിച്ചാൽ ഞാൻ കൊടുത്ത് ഇരുപത് രൂപ പറഞ്ഞ് ബാക്കി വേണ്ട വെച്ചോ ചേച്ചി എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ബാക്കി ആറ് രൂപ കൊടുക്കുകയും ചെയ്ത്.
അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ സപ്ലൈ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴാണ് ഇങ്ങനെ ബോഡി അവിടെ കിടക്കുന്നതും ഇയാളുടെ വീടാണെന്നും ഒക്കെ കാണുന്നത്.
ഇയാളെ കാണുന്നതല്ലേ എപ്പോഴും. അപ്പം നമ്മൾ എന്തിനാണോന്നും ചോദിക്കേണ്ട കാര്യമില്ല, ചോദിച്ചില്ല, ചാക്കെടുത്ത് കൊടുക്കുകയും ചെയ്ത്. ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് ഒന്നും തല കൊണ്ടിട്ട് തോന്നുന്നേ ഇല്ല. ഒരു പ്രശ്നം
ഇനി ചാക്കെന്ന് പറയുന്ന സാധനം എൻ്റെ താഴെ കൊടുക്കില്ല. കാരണം ചാക്ക് കൊടുത്തതാണല്ലോ ഇപ്പം ഞാൻ ഇതിൻ്റെ പിറകെ പോകേണ്ടി വന്നത്.
നമസ്കാരം. എറണാകുളം കോന്തുരുത്തിയിൽ ലൈംഗിക തൊഴിലാളിയെ വീട്ടിൽ വിളിച്ചു വരുത്തിയതിനു ശേഷം പണമിടപാടിനെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് കൊലപാതകം നടത്തിയ വാർത്ത നമ്മളെല്ലാവരും കേട്ടതാണ്. ആ കൊലപാതകം നടത്തിയതിനു ശേഷം ഈ മൃതദേഹം മറവ് ചെയ്യുവാനായി ചാക്ക് അന്വേഷിച്ച് പോയ ജോർജ് സന്തോഷ് എന്ന് പറഞ്ഞ കോന്തുരുത്തിയിൽ തന്നെ അപ്പവും പുട്ടുമൊക്കെ, അപ്പം പുട്ട് അതുപോലെ തന്നെ ഇടിയപ്പം എന്നൊക്കെ സാധനങ്ങൾ വിൽപ്പന നടത്തുന്ന ആളുടെ കടയിലെത്തിയിട്ടാണ് ആ ചാക്ക് വാങ്ങിയത്. ആ ചാക്ക് വാങ്ങിയതിന് ശേഷം മൃതദേഹം അതിൽ കയറ്റി പുറത്തേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചെങ്കിലും പക്ഷെ നടന്നില്ല. എന്തായാലും ആ സന്തോഷം നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സന്തോഷ് ചേട്ടാ, എപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്? നിങ്ങളുടെ അടുത്ത് വന്ന് ചാക്ക് വാങ്ങുന്നത്
പുലർച്ചെ ഒരു നാലര മണിയായിട്ടുണ്ട്. ഞാൻ ഇടിയപ്പത്തിൻ്റെ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വന്ന് രണ്ട് ചാക്ക് ചോദിച്ചു. അപ്പോൾ തന്നെ വൈഫിനോട് ഞാൻ പറഞ്ഞു ഒരു ചാക്ക് എടുത്ത് കൊടുക്കുന്നു. അങ്ങനെ വന്ന് രണ്ട് ചാക്ക് കൊടുത്തു. പതിനാല് രൂപയും തന്നു. ഒന്ന് ഇരുപത് രൂപ തന്നിട്ട് ബാക്കി ആറ് രൂപയും തിരിച്ചു കൊടുത്തു. എന്തിനാണെന്നൊന്നും നമുക്കറിയില്ല. ആളെ കണ്ട് പരിചയം കൊണ്ടുകൊണ്ട് നമ്മൾ കൊടുക്കുകയും ചെയ്തു. ഇയാളിങ്ങനെ പോകുന്ന വെളുപ്പിനെയൊക്കെ പോയി ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഇവിടെ വെളുപ്പിനെ ഒരു മണിയാകുമ്പോൾ വന്ന് തുടങ്ങുന്ന ആളാണ്. അപ്പോൾ ആ സമയത്ത് പല ആൾക്കാരും വരുന്നു, കാണുന്നു, പോകുന്നു എന്നല്ലാതെ മറ്റൊന്നും അറിയില്ല. നമുക്ക് ഇയാളെപ്പറ്റി പേര് പോലും അറിയില്ലായിരുന്നു. ഇന്ന് ഇപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ സപ്ലൈ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴാണ് ഇങ്ങനെ ബോഡി അവിടെ കിടക്കുന്നതും ഇയാളുടെ വീടാണെന്നും ഒക്കെ കാണുന്നത്. മറ്റു കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഇതാണ്.
ഈ എന്തിനാണെന്നൊന്നും പറഞ്ഞില്ലത്.
ഒന്നും പറഞ്ഞില്ല, എന്നോടൊന്നും പറഞ്ഞില്ല. ഞാനിങ്ങനെ ഇടിയപ്പം പിഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈഫ് വന്ന് അപ്പോൾ ആളിത്തിരി മദ്യപിച്ചിട്ടുണ്ടെന്നുള്ളത് പുള്ളിക്കാരത്തി പറഞ്ഞു. വേറൊന്നും പറഞ്ഞില്ല. അയാൾ വന്ന് രണ്ട് ചാക്ക് കൊടുത്തു കൊണ്ടുപോയി. അല്ല മറ്റു കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. ഇനി ചാക്കെന്ന് പറയുന്ന സാധനം എൻ്റെ താഴെ കൊടുക്കില്ല. കാരണം ഇനി എന്നെ ഇതേ ചാക്ക് എടുക്കാൻ വരുന്ന ആൾക്കാർക്ക് മാത്രമല്ലാതെ ഒരാൾക്ക് പോലും ഞാൻ കൊടുക്കില്ല. കാരണം ചാക്ക് കൊടുത്തതാണല്ലോ ഇപ്പം ഞാൻ ഇതിൻ്റെ പിറകെ പോകേണ്ടി വന്നത്. അത് ഏറ്റവും വലിയൊരു ദുഃഖകരമായ ഒരു കാര്യമായി. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു സംഭവം ഞാൻ കേൾക്കുന്നത് പോലും. കാരണം ഇങ്ങനെ നമ്മൾ ഇതിനകത്തൊരു ഇതായി വരുന്നത് തന്നെ ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. കാരണം എൻ്റെ തൊഴിലിനെ തന്നെ ബാധിക്കുന്ന ഒരു കണ്ടീഷനായി പോകാമെന്നൊരു സംശയം. കാരണം ഞാനിനി കോടതി കയറേണ്ടി വരുമോ എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആ അത് ദയവായി എന്നെ ഒന്ന് ഒഴിവാക്കണമെന്ന് മാത്രമേ എൻ്റെ, കാരണം എൻ്റെ നിരപരാധിത്വം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
ഷീല ചേച്ചിയാണ് കൊടുത്തത്. ഷീല ചേച്ചി, ഷീല ചേച്ചി ഈ ഇത് കൊടുക്കുമ്പോൾ അയാൾ എന്തെങ്കിലും പറഞ്ഞു എന്തിനാണെന്ന് വല്ലോ?
ഇല്ല, ഒന്നും പറഞ്ഞില്ല. രണ്ട് ചാക്ക് ചോദിച്ചാൽ ഞാൻ കൊടുത്ത് ഇരുപത് രൂപ പറഞ്ഞ് ബാക്കി വേണ്ട വെച്ചോ ചേച്ചി എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ബാക്കി ആറ് രൂപ കൊടുക്കുകയും ചെയ്ത്. വേണ്ടെന്ന് പറഞ്ഞ് ബാക്കി ആറ് രൂപ കൊടുക്കുകയും ചെയ്തു. പുള്ളി പോവുകയും ചെയ്തു. ഒന്നും ചോദിക്കേണ്ട കാര്യമില്ല. എന്നിട്ട് ചോദിച്ചില്ല, ഇയാളെ കാണുന്നതല്ലേ എപ്പോഴും. അപ്പം നമ്മൾ എന്തിനാണോന്നും ചോദിക്കേണ്ട കാര്യമില്ല, ചോദിച്ചില്ല, ചാക്കെടുത്ത് കൊടുക്കുകയും ചെയ്ത്.
ഒരു നാലര മണിയായുള്ളൂ അന്നേരം. ആ ചോദിക്കുമ്പോൾ
ഇത് പട്ടിയെ കുഴിച്ചിടാനാണെന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്.
ഒന്നും ഇവിടെ ഇവിടെ ഒന്നും പറഞ്ഞില്ല ഞങ്ങളടുത്ത്, അങ്ങനെ ഒന്നും പറഞ്ഞില്ല. എന്തിനാണെന്നൊന്നും ഞങ്ങളടുത്ത് പറഞ്ഞില്ല. രണ്ട് ചാക്ക് ചോദിച്ച് എടുത്ത് കൊടുത്ത് പൈസയും തന്ന് ഇരുപത് രൂപ തന്നിട്ട് ചുമന്ന ഇരുപത് രൂപയാണ് അയാൾ തന്നത്. ഒക്കെ ബാക്കി ഞാൻ ആറ് രൂപ കൊടുക്കുകയും ചെയ്തു. ആ അത്രേ ഉള്ളൂ. അല്ലാണ്ട്
പോലീസ് വന്നിരുന്നോ ഇവിടെ? വന്ന് ചോദിച്ചോ എന്തെങ്കിലും?
ആ രണ്ട് പിള്ളേർ വന്നായിരുന്നു, രണ്ട് പോലീസ് ചെറിയ കുട്ടികൾ, രണ്ട് പോലീസുകാർ വന്നപ്പോൾ ചോദിച്ച്. പിന്നെ മറ്റേ ആരെ വിളിച്ചായിരുന്നു, ചേട്ടനെ വിളിച്ചിട്ട് ചോദിക്കുകയും ചെയ്തു രാവിലെ തന്നെ. അപ്പം ഞങ്ങൾ കാര്യവും പറഞ്ഞു ഇന്ന പോലെയാണെന്നൊക്കെ. അതൊന്നും പറഞ്ഞില്ല, അത്രയേ ഉള്ളൂ. ആ
എത്ര മണിയാകുമ്പോൾ നിങ്ങളിവിടെ കടയൊക്കെ തുറക്കും?
ഞങ്ങൾ ഒരു മണിയാകുമ്പോൾ കട തുറക്കും. ഒരു മണിക്ക് ഞങ്ങൾ എന്നും ഇവിടെ വരും. വന്ന് ഇവിടുന്ന് പോകുമ്പോൾ ഒമ്പതര പത്ത് മണിയാവും രാത്രി. ഇന്ന് ലൈറ്റ് നീല ഷർട്ടും കറുപ്പ് പാൻറ്റുമാണ്. പക്ഷെ എന്നാൽ അയാളിങ്ങനെ വെള്ളം കുടിച്ചിട്ടാണെങ്കിൽ അങ്ങനെ വല്ല ഓവർ വെള്ളവും അല്ല, ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് ഒന്നും തല കൊണ്ടിട്ട് തോന്നുന്നേ ഇല്ല. ഒരു പ്രശ്നവും നമ്മൾ കാണുന്ന ഇലയിലൂടെ പോയൊക്കെ ചെന്ന് കാണുന്നതാണ്. ഇവിടെ അപ്പത്തിന് വരാറുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ ഇയാളെ വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല, ചോദിച്ചെടുത്ത് കൊടുക്കുകയും ചെയ്ത് ചാക്ക് കണ്ടെന്ന്. വലിയൊരു നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നമാണെന്നൊന്നും അറിയാൻ പാടില്ലല്ലോ, അതാണ് സംഭവിച്ചത്. അല്ല നമ്മൾ കൊടുക്കൂലായിരുന്നു ഇയാൾക്ക്.
സന്തോഷ് ചേട്ടൻ്റെ മകൻ കൂടിയുണ്ട്. ഇന്നലെ രാത്രിയിൽ നിങ്ങൾ ഇദ്ദേഹത്തെ കാണുക വല്ലതും ചെയ്തിരുന്നോ?
ഞാൻ പുള്ളീനെ കണ്ടില്ല. പക്ഷെ ഞാൻ ആ ഒരു പന്ത്രണ്ട് മണി ടൈമിലൊക്കെ പുള്ളിയുടെ വീടിൻ്റെ അടുത്തുണ്ടായിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ടിനെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയാണ് വന്നത്. ആ സമയത്ത് ഞാൻ അവിടെ കൂടെ പാസ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ സൗണ്ടോ കാര്യങ്ങളൊന്നും ഞാൻ കേട്ടില്ല. ഒരു ഒരു പന്ത്രണ്ട് പന്ത്രണ്ടേ കാലം ആ ടൈം ആയപ്പോഴാണ്. അപ്പോൾ ഇപ്പോൾ ആ ടൈമിലല്ലേ ഡെത്ത് എന്തോ. അപ്പോൾ പുള്ളിനെ ഞാൻ റോട്ടിൽ കണ്ടില്ല. പിന്നെ ഇവർ പറഞ്ഞായിരുന്നു വെളുപ്പിനെ ഒരു രണ്ട് മണിയായപ്പോൾ പുള്ളി ഈ വഴി കൂടി പാസ് ചെയ്ത് പോയി എന്നുള്ളത്. അതിനുശേഷം ഒരു നാല് മണി ടൈം ആയപ്പോൾ പിന്നെ ഡ്രസ്സ് മാറ്റിയിട്ടാണ് പുള്ളി വന്നത്. ആദ്യത്തെ ഡ്രസ്സായിരുന്നില്ല പിന്നെ ഇട്ടത്.
എന്തായാലും സന്തോഷ് ചേട്ടനും ആകെ വലിയ ഞെട്ടലിൽ തന്നെയാണ്. കാരണം ഇത്തരത്തിലൊരു സംഭവം നടക്കുമെന്ന് ഒരിക്കലും അദ്ദേഹം പ്രതീക്ഷിച്ചില്ല. ഈ ചാക്ക് ഈ മൃതദേഹം പൊതിയുവാൻ വേണ്ടിയിട്ടാണ് എന്ന് ഒരിക്കലും അദ്ദേഹവും കരുതിയില്ല. പതിനാല് രൂപ ആ രണ്ട് ചാക്കിന് കൊടുത്തതാണ്. ഇരുപത് രൂപയുടെ ഒരു നോട്ടാണ് കൊടുത്തത്. ഷീല ചേച്ചിയുടെ കയ്യിലാണ് കൊടുത്തത്. ബാക്കി ആറ് രൂപ കൊടുക്കുകയും ചെയ്തു. ആ മൃതദേഹം പൊതിയുവാനായിട്ട് അത് ശ്രമിക്കുകയും അത് പകുതി വരെ പൊതിയുവാനേ അയാൾക്ക് കഴിഞ്ഞുള്ളൂ. പിന്നീട് കയറ് ചുറ്റി വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോകാൻ ശ്രമം നടത്തിയെങ്കിലും കഴിഞ്ഞില്ല. വീട്ടിനുള്ളിൽ നിന്നും പുറത്തേക്ക് ഇറക്കിയപ്പോൾ തന്നെ ആൾക്ക് ക്ഷീണം അനുഭവപ്പെട്ടു. അങ്ങനെയാണ് ഇദ്ദേഹം ആ വഴിയരികിൽ തന്നെ മൃതദേഹം ഇവിടെ ഉപേക്ഷിക്കുക, അതിൻ്റെ തൊട്ടരികിൽ തന്നെ ഇരുന്ന് ഉറങ്ങുകയുമായിരുന്നു. രാവിലെ ഹരിതകർമ്മസേന അംഗമായിട്ടുള്ള മണി ഗിരിജൻ അവിടെ എത്തുമ്പോഴാണ് ഈ കാഴ്ച കാണുന്നത്. ഇദ്ദേഹം അടുത്തിരിക്കുന്നു. ഞെട്ടലോടെ എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഇത് ആരോ ഇവിടെ കൊണ്ടുവന്നിട്ട മൃതദേഹമാണ് എന്നുള്ളൊരു മറുപടിയാണ് നൽകിയത്. തുടർന്ന് കൗൺസിലറെ വിളിച്ചു വരുത്തുകയും നാട്ടുകാരൊക്കെ ഓടിക്കൂടുകയും പിന്നീട് പോലീസ് എത്തുകയും ഒക്കെ ചെയ്തു. അതായിരുന്നു സംഭവം. എന്തായാലും സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഈ ലൈംഗിക തൊഴിലാളിയെ ഇയാൾ രാത്രി പത്ത് മണിയോടുകൂടി ഓട്ടോയിൽ വിളിച്ചുകൊണ്ട് വരികയായിരുന്നു. ഓട്ടോയിൽ വിളിച്ചുകൊണ്ട് വന്ന് വരുമ്പോൾ തന്നെ അവർ തമ്മിലൊരു റേറ്റ് ഫിക്സ് ചെയ്തിരുന്നു. അഞ്ഞൂറ് രൂപയായിരുന്നു നൽകാമെന്ന് പറഞ്ഞത്. എന്നാൽ ഇടപാടുകൾക്ക് ശേഷം രണ്ടായിരം രൂപ വേണമെന്നാണ് പറഞ്ഞത്. ഇതിനു മുമ്പ് തന്നെ പത്ത് മണിക്കെത്തി വീട്ടിലെത്തി അപ്പവും പൊറോട്ടയും ഒക്കെ അവിടെ ഇരുന്ന് കഴിച്ചതിന് ശേഷമായിരുന്നു ഈ ഒരു സംഭവം നടന്നത്. ഏകദേശം പന്ത്രണ്ട് മണിയോട് കൂടിയിട്ടാണ് ഈ കൊലപാതകം നടന്നത്.
രണ്ടായിരം രൂപ നൽകാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ സ്ത്രീ ഇയാളോട് തർക്കിക്കുകയും പിന്നീട് അടുത്തിരുന്ന ഒരു കമ്പിപ്പാര എടുത്ത് തലയ്ക്കടിക്കുകയുമായിരുന്നു. മൂന്ന് വട്ടം തലയ്ക്കടിച്ചു എന്നാണ് പോലീസിന് കിട്ടിയിരിക്കുന്ന മൊഴി. ഈ സ്ത്രീയുടെ വിവരങ്ങളൊക്കെ ഇപ്പോൾ പോലീസ് ശേഖരിച്ചു വരികയാണ്. മലയാളിയാണ് എന്ന് മാത്രമാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. കാരണം തമിഴ്നാട് സ്വദേശികളായ മറ്റ് ചില സ്ത്രീകളെ കൊണ്ടുവന്ന് ഈ മൃതദേഹം ഐഡൻറ്റിഫൈ ചെയ്തിരുന്നു. പക്ഷെ അവർക്കാർക്കും ഇവരെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. എന്നാലും മലയാളിയാണെന്നുള്ള വിവരം മാത്രമാണ് കിട്ടിയത്. ഇനി ഇവരുടെ പൂർണ്ണ വിവരങ്ങൾ വൈകുന്നേരത്തോട് കൂടിയിട്ട് മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും പ്രണവ് വിജയനൊപ്പം ആർ പിയൂഷ്, മറുനാടൻ മലയാളി.